മുസ്ലിക്കളും നമ്മുടെ സദസ്സിലേക്ക് ആളുകൾ വരാതിരിക്കാനും നമ്മെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുവാനും പറയുന്ന ഒരു കളവുണ്ട് അതെന്തെന്നല്ലേ ഇവരോട് നിങ്ങൾ അടുക്കല്ലേ മക്കളെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കല്ലേ കാരണം ഉപ്പമരിച്ചാൽ ഉമ്മ മരിച്ചാൽ ദ ചെയ്യുന്ന മുസ്ലിാരെ പോലും അവർ തടയുന്ന പട്ടിയെ കുഴിച്ചിടും പോലെ കുഴിച്ചിട്ട് പോരുന്ന ആളുകളാണെന്ന് ഞങ്ങളെ കുറിച്ച് കള്ളം പറയുന്ന ചില മുസ്ലിാക്കളുണ്ട് അതൊന്ന് കേൾപ്പിക്കുന്നു ഞാൻ േഷം ഞാൻ ബാക്കി പറയാം എന്റെ ഉമ്മമാരെ നിങ്ങളുടെ മക്കളെ ഒരിക്കലും ഇത്തരം ഗോമാളിത്തരങ്ങൾ ഉറഞ്ഞു തൊള്ളുന്നവരോടൊപ്പം പറഞ്ഞു വിടല്ലേ അവര് മൗരു കിതാബ് കത്തിക്കുന്നവരാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ മയ്യത്ത് വീട്ടിൽ നിന്നും കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്തുകൊണ്ട് വെച്ചിട്ടുസ്താദിനോടവർ പോയി പറയും എന്റെ വാപ്പാക്ക് വേണ്ടി ഇത് ആ ചെയ്യണ്ട തൽക്കീനോതണ്ട നായ കുഴിച്ചിടുന്ന പോലെ മണ്ണു മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ട് പോകാൻ ആ മകൻ പറയുന്ന കാലമാണ് കാക്കണേ കാക്കണേ റബ്ബേ റബ്ബേ ോട് പറയല്ലേ വാക്കീ നോക്കണം നമ്മളെ പട്ടിനെ നായനക്കൊന്ന് കുഴിച്ചിട്ടിട്ട് മണ്ണ് മാന്തിയിട്ട പോലാണ് ആരടോ എന്നോട് ഇത് പറഞ്ഞത് ആരാ നിന്നോടിത് പറഞ്ഞത് തെളിയിക്കാൻ നിങ്ങൾക്ക് ഒരു അരവരിയെങ്കിലും കിട്ടുമോ ഞങ്ങളുടെ സംസാരത്തിൽ നിന്ന് ഒരു അരമിനിറ്റ് പോയിട്ടൊരു മൈക്രോ സെക്കൻഡ് കേൾപ്പിക്കാൻ പറ്റുമോ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വ ചെയ്യുന്നതിന് ഞങ്ങളെതിരാണെന്ന് പറയാനും അങ്ങനെ അവർക്ക് വേണ്ടി ദ്വ ചെയ്യരുതേ എന്ന് പറഞ്ഞ് പള്ളിയിലെ മുസ്ലിയാരോട് മുടക്കുന്ന ആളുകളാണെന്നും തെൽക്കീന് ഞങ്ങൾ ചൊല്ലണ്ട എന്ന് പറയാറുണ്ട് അതെന്താ മരിച്ച കവറിടക്കി കഴിഞ്ഞിട്ട് നാൽപ്പത് വാരം മണ്ണുമിട്ട് കഴിഞ്ഞിട്ട് ഒരു മുസ്ലിമാരിന്നു കൊണ്ട് പറയും ഇതാ നിന്റെ അടുക്കൽ ഇപ്പൊ രണ്ട് ഭീകരന്മാരായ മലക്കുകൾ വരും അവർ നിന്നോട് ഇന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോ നീ ഇന്ന ഇന്ന ഉത്തരങ്ങളൊക്കെ പറഞ്ഞോ എന്ന് ചോദ്യവും ഉത്തരവും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന തെൽക്കീർ എന്ന് പറയുന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കാറില്ല എന്തേ കാരണമെന്നല്ലേ മുത്തമുസ്തഫയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിൽ എത്രയെത്ര ജനാസകളാ മദീനയിലും മക്കയിലുമായി ഖബറടക്കം ചെയ്യപ്പെട്ടത് എവിടെയാ മുത്തമുസ്തഫ ഇങ്ങനെ ഒരു ചോദ്യവും ഉത്തരവും അവർക്ക് പഠിപ്പിക്കുന്ന ഒരു സംഭവം പ്രമാണത്തിലുള്ളതല്ലേ ചെയ്യേണ്ടത് മറിച്ച് ഞങ്ങൾ ദുവാ ചെയ്യാറില്ലേ ഖബറിന്റെ സമീപത്തും ദുവാ ചെയ്യും അല്ലാതെയും ചെയ്യും അഞ്ചു നേരത്തെ പ്രാർത്ഥനകളിലും ഞങ്ങളുടെ പൊന്നു മാതാപിതാക്കളെ ഓർക്കാത്തൊരു ദിവസമില്ലാ ഞങ്ങളുടെ റബ്ബേ എന്നോട് പൊറുക്കണേ എൻ്റെ ഉപ്പാക്ക് പൊറുത്തു കൊടുക്കണേ എൻ്റെ ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ ചെറുപ്പകാലത്തിൽ ഞങ്ങളെ അവർ നോക്കി വളർത്തി പരിപാലിച്ചതി പകരം ഞങ്ങളുടെ ഡ്രാഫ്റ്റുകളോ റിയാലുകളോ ദീനാറുകളോ ദുർഹമുകളോ ഡോറൽ ഡോളറുകളോ അവരുടെ കാൽക്കൽ കീഴിൽ ഞങ്ങൾ പോയി കോരിച്ചൊരിഞ്ഞാലും അതിനൊന്നും പകരമാവില്ല റബ്ബേ ഞങ്ങളെ നോക്കി വളർത്തിയതിന് പകരം നിന്റെ റഹിമത്ത് കൊണ്ട് നീ എന്റെ ഉപ്പാന ഉമ്മാന പൊതിയണേ ഇരുതുവ ചെയ്യുന്ന ആൺകുട്ടികളാണ് ഞങ്ങൾ ഇരുതുവഴ ചെയ്യുന്ന പെൺമക്കളാണ് ഇവിടെ ഇരിക്കുന്നത് ഇരുതുവേ ചെയ്യുന്നവരാണ് ഞങ്ങൾ ഞങ്ങളുടെ കരളിൻ്റെ കഷ്ടങ്ങളായ മാതാപിതാക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കബറിങ്കൽ സിയാറത്ത് ചെയ്യുന്നവരാ ഞങ്ങൾ പോകാൻ സാധ്യമായില്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ മുഴുവനും ഞങ്ങൾ ഓർക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങളുടെ പൊന്നുപ്പാ ഞങ്ങളുടെ പൊന്നുമ്മ അവർക്ക് വേണ്ടി മനസ്സ് പൊട്ടി ഞങ്ങൾ ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല പക്ഷേ ഞങ്ങളുടെ മേൽ നിങ്ങൾ കള്ളം വെച്ച് കെട്ടരുത് ബാക്കേ നിങ്ങളുടെ ഈ വയലുണ്ടല്ലോ നിങ്ങൾ എത്ര ആയിരം ആളുകളുടെ മുമ്പിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നായെ കുഴിച്ചിട്ട് മാന്തി അതിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ട് തിരിച്ചു പോരുന്നത് പോലെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മാനക്കബറടക്കാറുള്ളതെന്ന് ഉപ്പാന കബറടക്കാനുള്ളതെന്ന് തട്ടിവിട്ടന ഉഷാദ് ഈ നാട്ടുകാരനല്ലേ ണ്ടോ നിങ്ങൾക്കതൊന്ന് തെളിയിക്കാൻ പച്ചക്കള്ളം പറയുന്ന നാവുപരലോകത്ത് സീരുവെക്കുമ്പോ ഈ വാചാലത എവിടെ കാണുമോ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നു